Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സിംഗിൾ സൺഡേ ആണ്. ഒരു ദിവസം മാത്രം അവധി കിട്ടിയപ്പം ഒരു യാത്ര ഇറങ്ങിയതാണ്. പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വാഗമണ്ണിലോട്ടാണ്. വാഗമണ്ണിലോട്ട് ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം കോട്ടയം വരെ ട്രെയിനിൽ വന്നിട്ട് അവിടുന്ന് ഒരു റെന്റൽ ബൈക്ക് എടുത്ത് കോട്ടയം ടു വാഗമൺ റൂട്ട് നല്ലൊരു മനോഹരമായിട്ട് റൈഡിങ് റൂട്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. വളരെ മനോഹരമായിട്ടുള്ള ഒരു മലഞ്ചെരുവിലോട്ടുള്ള, എന്നാൽ വലിയ ഹെയർ പെയിനൊന്നും ഇല്ലാത്ത വളരെ മനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈരാറ്റുപേട്ടയൊക്കെ കഴിഞ്ഞ് വാഗമൺ ഒരു ഏഴ് കിലോമീറ്റർ അടുത്തെത്തപ്പോൾ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇങ്ങോട്ട് വന്നത് വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് വന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒറിജിനൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇതുവരെയ്ക്കും വന്ദേ ഭാരത് ട്രെയിനിൽ കയറിയിട്ടില്ല. അപ്പോൾ വന്ദേ ഭാരത് ട്രെയിനിൽ കയറി എറണാകുളത്ത് ഇറങ്ങി നമുക്ക് മെട്രോ ട്രെയിനിൽ കയറി വാട്ടർ മെട്രോ ഒക്കെ കയറി ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി കറങ്ങി തിരിച്ച് ഒന്നീ വന്ദേ ഭാരതിലോ അല്ലെങ്കിൽ വേറെ ട്രെയിനിൽ കയറി തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അത് പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെയുള്ള വേണാട് എക്സ്പ്രസ്സിൽ അഞ്ച് ഇരുപതിനുള്ള ട്രെയിനിലോട്ട് ബുക്ക് ചെയ്തു. ഇന്നലത്തെ രാത്രി ക്ഷീണവും കുറേ കുറേ നേരം താമസിച്ചൊക്കെ ശനിയാഴ്ച രാത്രി ആയതുകൊണ്ട് ഒന്ന് രണ്ട് വർക്ക് കാരണം താമസിച്ച് കിടന്ന് നാല് മണിക്ക് അലാറം വെച്ചു, എഴുതാൻ കഴിഞ്ഞില്ല. അഞ്ച് മണിക്ക് എണീറ്റു, ഒരു കാര്യവുമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷൻ വരെ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്നാലും ഓടി പഠിച്ചാൽ എത്തിയാലും ട്രെയിൻ കിട്ടില്ല എന്ന് വിചാരിച്ചു. ഈ യാത്ര മൊത്തത്തിൽ മുടങ്ങുമോ എന്ന് വിചാരിച്ച് തിരിച്ച് വന്ദേ ഭാരതിന്റെ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചുമ്മാ ഒന്ന് ബസ് ബുക്ക് ചെയ്യണതിന് പകരമായിട്ട് ജസ്റ്റ് ഒന്ന് I R T C app ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ കറണ്ട് ബുക്കിങ്ങിൽ ശബരി എക്സ്പ്രസ്സിൽ സ്ലീപ്പർ ടിക്കറ്റ് നൂറ്റി നാൽപ്പത്തേഴ് രൂപയ്ക്ക് വെറുതെ കിടപ്പുണ്ട്. ആദ്യമായിട്ടാണ്. സാധാരണ അറിയാലോ, തലേ തലേ ദിവസം എന്താ പറയുക, തൽക്കാലോ പ്രീമിയം തൽക്കാലോ ബുക്ക് ചെയ്താൽ പോലും കിട്ടാത്ത ട്രെയിനുകളാണ് ഇതെല്ലാം. ലോങ് റൂട്ട് ഹൈദരാബാദൊക്കെ പോകുന്ന ട്രെയിനാണ്. അതിൽ കറണ്ട് ബുക്കിംഗ് ചെയ്ത് ട്രെയിൻ എടുക്കാൻ ഒരു മണിക്കൂർ പോലും ഇല്ലായിരുന്നു. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോ ഉള്ളപ്പോൾ അതിൽ കറണ്ട് ബുക്കിംഗ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ലീപ്പർ യാത്രയായിരുന്നു. തിരക്കൊക്കെ ഇല്ലായിരുന്നു. കിടന്ന് ഉറങ്ങി ഒരു മണിക്കൂർ ഉറങ്ങി എഴിച്ച് കോട്ടയത്തൊരു ഏകദേശം ഒൻപത് നാൽപ്പതോളം ആയപ്പോൾ എത്തി. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ വണ്ടി തിരിച്ചിപ്പോൾ ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞാനിപ്പോൾ ഈ വാഗമണ്ണിൻ്റെ എൻട്രി എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒട്ടും പ്ലാൻ ചെയ്യാത്ത ഒരു റൈഡിങ് യാത്രയാണ്. Do not forget to watch it and subscription ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഈ പോകുന്ന വഴിക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള മലഞ്ചെരുവുകൾ, ഒരുപാട് എന്താ പറയുക വ്യത്യസ്തമായ കാലാവസ്ഥയാണ്. മഴയില്ലാത്തതുകൊണ്ട് ഈ പാറക്കൂട്ടങ്ങൾക്കൊക്കെ മേളിലുള്ള പുല്ലൊക്കെ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത്ര നേരം ഇവിടെ ചീവീട് വിളിയായിരുന്നു. ആ ചീവീട് വിളിയൊക്കെ മാറി ഇപ്പോൾ സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഗമണ്ണ് പോയിട്ട്, വാഗമണ്ണിലെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളായിട്ടെല്ലാം ഞാൻ പോയിട്ടുണ്ട്. നമ്മുടെ പൈൻ വാലി തൊട്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അടങ്ങിയിട്ടുള്ള അഡ്വഞ്ചർ പാർക്കാവട്ട്, മഡോസ് എന്ന് പറഞ്ഞ മുട്ട കുന്നുകളാവട്ട്, ഉളുപ്പുണ്ണി trekking തുടങ്ങിയ എല്ലാ ഭാഗത്തും മുൻ വീഡിയോകളിൽ ഞാൻ പോയിട്ടുണ്ട്. അതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വെക്കാം. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരെ കയറി കാണുക. എന്നെ അറിയാവുന്നവർക്ക് അറിയാം ഞാൻ വാഗമണ്ണിൽ എൻ്റെ വ്ളോഗ് തുടങ്ങിയത് വാഗമണ്ണിൽ നിന്നാണെന്നാണ് പറയാം. എൻ്റെ കൂടെ യാത്ര ചെയ്തവരും എല്ലാം ഞാൻ ഒരുപാട് തവണ വാഗമണ്ണിൽ വന്നിട്ടുണ്ട്. വളരെ ഒരു എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലാൻഡ്സ്കേപ്പ്, ഇഷ്ടപ്പെട്ട ഒരു പ്രദേശമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാർച്ചിൽ ഇതേപോലെ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുണ്ട്, അങ്ങനെ ഇരുപത്തി മൂന്നിൽ വന്നിട്ടുണ്ട്. ഏകദേശം വർഷം തോറും വരുന്ന രീതിയിലാണ് ഞാൻ വാഗമണ്ണിൽ വന്നിട്ടുള്ളത്. ടീമായിട്ടും ഗ്രൂപ്പായിട്ടും K S R T C, B T C യാത്രകളായിട്ടൊക്കെ ഒരുപാട് യാത്ര വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് വാഗമണ്ണ്. അപ്പോൾ എന്തൊക്കെ കാണണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. അതേതായാലും പെയിൻ അട്രാക്ഷനിലായ മഡോസ് പോകണം, പൈൻ വാലി പോകണം, പിന്നെ വാഗമൺ ടൗണിൽ പോയിട്ട് കപ്പക്കാനം എന്ന് പറയുന്ന ടണലൊക്കെ ഉള്ള പ്രദേശമുണ്ട്. അതൊക്കെ പണ്ട് ജീപ്പിൽ പോയതാണ്. കുറേ വർഷം കഴിഞ്ഞില്ലേ, ചിലപ്പോൾ ബൈക്കിൽ പോകാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. K S R T C ബസ്സൊക്കെ പോകുന്നുണ്ടോ? വൻ ഹൈ റേഞ്ചാണ് കേട്ടോ. കയറ്റം ഹെയർ പിൻ ഇല്ലെങ്കിൽ പോലും നല്ല കയറ്റമുണ്ട്. അപ്പോൾ ഞാൻ വന്ന വണ്ടി ഇതാണ്, ഒറ്റയ്ക്കാണ്. സാധാരണ എനിക്ക് അങ്ങനെ റൈഡർ അല്ല, ഞാൻ ഒരു റൈഡർ ഇഷ്ടപ്പെടുന്ന ഒരാൾ, റൈഡിങ് ഇഷ്ടപ്പെടുന്ന ഒരാളെ അല്ല. പക്ഷെ എന്തോ ഈ ഇടയായിട്ട് ഇങ്ങനെ റൈഡിങ് പോയി ഒറ്റയ്ക്ക് ഇതേപോലെ കുറച്ച് സമയം നിൽക്കാൻ പറ്റും. ബസ്സിൽ പോകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ സെൻറ്ററിൽ നിൽക്കണമെന്ന് തോന്നും, പക്ഷേ നിൽക്കാൻ കഴിയത്തില്ല.
All I want, all I want, me and you, baby. Been so long, oh, been so long. Why you keeping me waiting? All I want, All I want, me and you, and you. Been so long, uh, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
അങ്ങനെ മൊട്ടക്കുന്ന് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം മൊട്ടക്കുന്നും ഫുള്ള് മൊട്ടയായിട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥയാണ്. കുന്നുകളുടെ മേളിലെല്ലാം ആ പുല്ലിൻ്റെ പച്ചപ്പൊക്കെ പോയി, എന്താ പറയുക, ഒരു ഭംഗിയില്ലാത്തൊരു സമയം തന്നെ പറയാം. പക്ഷേ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്, മഴ വരുന്നുണ്ട്. ഞാൻ ഇപ്പം മഴ പെയ്യുമെന്നുള്ളൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നേരെ കാണുന്നത് തങ്ങൾപ്പാറ എന്നാണ്. ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല. ഒരുപാട് ട്രക്ക് ചെയ്ത് മേളിലോട്ട് നടന്ന് കയറാറുണ്ട്. അവിടെ പോത്തൊരു പ്രദേശമാണ് തങ്ങൾപ്പാറ. പാലൊഴുകും പാ എന്താ പറയുക വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒന്ന് രണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ പോകാത്ത സ്ഥലങ്ങളിലൊന്നാണ്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് മൊട്ടക്കുന്ന്, പൈൻ വാലിയും അഡ്വഞ്ചർ പാർക്ക്. പിന്നെ ഉളുപ്പുണ്ണി ജീപ്പ് trekking എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക നമ്മുടെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യണ പ്രദേശമാണ്. അതായത് യോവിൻ്റെ പുസ്തകവും സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കപ്പ
All I want, all I want, me and you, and you. Been so long, uh, been so long. Why you keeping me waiting?
എന്ത് പറയാനാ, നല്ല മഴ വരുന്നുണ്ട്. ഞാനിങ്ങനെ ഈ ആരും പോവാത്ത പുള്ളിക്കാനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരുപാട് റിസോർട്ടൊക്കെ ഉള്ള പ്രദേശങ്ങളിലൊക്കെ നോക്കി ഇങ്ങനെ പോകണമെന്ന് വിചാരിച്ചാണ്. ആരും പോകാത്ത സ്ഥലങ്ങളിലും തേയില എസ്റ്റേറ്റുകളൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റ് ആണ്, തിരക്ക് കുറവാണ്. എൻ്റെ ക്യാമറയും വാട്ടർ പ്രൂഫ് അല്ല, ഈ ക്യാമറ അല്ല, Sony C V ten water proof അല്ല, ഞാനും വാട്ടർ പ്രൂഫ് അല്ല. ജലദോഷമൊക്കെ മാറി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയി ഒതുങ്ങി നിൽക്കണം. നല്ല മഴ വരുന്നുണ്ട്. ആ മഴയുടെ എഫക്റ്റ് എത്ര നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. മഴ തുള്ളികൾ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്റെ യാത്രയിൽ വളരെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അടുത്ത ഒഴിവോ പെട്ടെന്ന്.
ആ, ഇത് മാറുന്നു. താഴെയൊക്കെ പേരൊക്കെ കയറുന്നുണ്ട്.
അടുത്ത ഒഴിവോ പെട്ടെന്ന്.
All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you.
ആ അങ്ങനെ വാഗമണിൽ നിന്ന് തിരിച്ചിറങ്ങി. കുറച്ച് നേരമേ നിൽക്കാൻ പറ്റുള്ളൂ, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ മഴ വന്ന്. ടൂ വീലർ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചിറങ്ങി. അല്ലെങ്കിൽ കപ്പക്കാനോ കുറച്ചുകൂടി സ്ഥലങ്ങളൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഇല്ലിക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലിക്കല്ല് ഞാൻ പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. അപ്പോൾ ഇല്ലിക്കല്ലിൻ്റെ ബാക്ക് സൈഡ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. മേളിൽ കയറുന്നില്ല, ഭയങ്കര കോടയും മഴയും വീണ്ടും വരുന്നുണ്ട്. അപ്പോഴാണ് ഒരു വ്യത്യസ്തമായ കാഴ്ച. ഭയങ്കര ഹൈ റേഞ്ച് എന്ന് വെച്ചാൽ നല്ല മാരക ഹൈ റേഞ്ചാണ്. അപ്പോൾ അവിടെ ഒരു കാറ് കത്തി, ഈ റോഡിൽ നിന്ന് കത്തിയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. റോ കാറ് കത്തി ഭയങ്കര ഹൈ റേഞ്ച്, രക്ഷയില്ലാത്ത ഹൈ റേഞ്ചാണ് ഇവിടെ കയറി വരുമ്പം. അപ്പോൾ ആ ഹൈ റേഞ്ചിൻ്റെ ഒരു ഇത് കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് ഇങ്ങനെ ഇത്രയും നമ്മൾ മേളിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇല്ലിക്കല്ലിൻ്റെ ഒരു പുറകു സൈഡായിട്ട് വരുന്നൊരു പ്രദേശമാണ്. അപ്പോൾ അങ്ങനെ ഒരു മേളിൽ കയറി ഇങ്ങനത്തെ ഒരു കാഴ്ചയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി നല്ല കയറ്റമാണ്. ഞാൻ ഈ വെറുതെ ഇട്ട് ഈ കാറ് കണ്ടപ്പം ഒരു ഭീകരത തോന്നി, ഒറ്റയ്ക്കും കൂടി. അവസാനം ഇതുപോലെ ചൂടായി കത്ത വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക, ഈ ഓട്ടോമാറ്റിക് വണ്ടി ക്ലച്ച് ലൂസായിട്ട് വണ്ടി പവറില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് ഒരു കയറ്റമുള്ളൊരു പ്രദേശമാണ്. അപ്പം ഒരു വ്യത്യസ്തമായ ഒരു വൈകിട്ട് ഇപ്പം മണി സമയം നാല് മണിയായിട്ടേ ഉള്ളൂ. എനിക്ക് രാത്രി എട്ട് എട്ടരയ്ക്ക് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനും ഉണ്ട്. അപ്പം തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ നല്ല ഈ ഇല്ലിക്കല്ലിൻ്റെ പുറകു സൈഡെത്തും. ഇല്ലിക്കല്ലിൽ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇല്ലിക്കല്ലിൽ ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, നീലക്കൊടുവേലി കിട്ടുന്ന പ്രദേശം എന്നൊക്കെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. അങ്ങനത്തെ ഒരു പ്രദേശമല്ലേ, അത് ഭയങ്കര ഹൈ റേഞ്ച് ഒരു കാഴ്ച.
അപ്പൊ തിരിച്ചിറങ്ങിയാണ്. മുട്ട ഹൈ റേഞ്ച് ആണ് കേട്ടോ. ഞാൻ ഹൈ റേഞ്ച് വണ്ടിയിൽ ഓടിച്ചിട്ടില്ല. പിന്നെ ഞാൻ പൊതുവായിട്ട് സ്ഥിരം ഓട്ടിക്കാത്തൊരു വണ്ടി റെന്റൽ ബൈക്കും കൂടെ ആയതുകൊണ്ട് ചെറിയൊരു അൺകംഫർട്ടബിളും ചെറിയൊരു ഭയവും ഉള്ളിൽ കുടുങ്ങിയത് കൊണ്ട് ഞാൻ ഇറങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കയറുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ട് ഇറങ്ങി വരുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഓട്ടോമാറ്റിക് വണ്ടി അറിഞ്ഞാത്ത വണ്ടി കൂടെ ഒക്കെ ഉണ്ട്, പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ ആയതുകൊണ്ട് വളരെ റൈഡിങ്ങിന് പറ്റിയ സ്ഥലമാണ്, അടിപൊളി കാഴ്ചകളാണ്. അപ്പം ഞാൻ ബസ്സിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ കൂട്ടം കൂടി പോകുമ്പം ഒട്ടും ഇമ്പോർട്ടൻസ് അല്ലാത്ത സ്ഥലം എന്ന് പറയില്ല, അതൊക്കെ സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും പോകാൻ പറ്റിയില്ല. വാഗമണ്ണിലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനുകളായ പ്ലേസിൽ പോകാൻ പറ്റിയില്ല. അത് വാഗമണ്ണെന്ന് പറഞ്ഞിട്ട് കോട്ടയം ടു വാഗമൺ എന്ന് പറഞ്ഞിട്ട് വാഗമണ്ണിലെ എല്ലാ സ്ഥലത്തും പോകാൻ പറ്റിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോകാൻ പറ്റിയിട്ടില്ല തന്നെ. പക്ഷെ ഞാൻ മുൻകാലങ്ങളിൽ മുൻ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പോയിട്ടുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് വായിച്ചിട്ട്. അപ്പം ഈ ഒരു ചെറിയ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തിരിച്ചിനിപ്പോൾ നാട്ടിലോട്ട് പോവുകയാണ്. ഒരു സിംഗിൾ സൺഡേ ഒന്ന് റൈഡിങ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാതെ വിചാരിച്ചാണ്, പക്ഷെ വിചാരിച്ച പോലെ നടന്നില്ല. ക്ലൈമറ്റ് കുറച്ച് മോശമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. ഇതൊരു സീനിക് വ്യൂമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ്.